മനോഹരമായ ഭൂപ്രകൃതി കൊണ്ട് വ്യത്യസ്തത പുലർത്തുന്ന നാടാണ് മിസോറാം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനം. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഗോത്ര ജനതയാണ് മിസോറാമിലേറെയുമുള്ളത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടമായിരുന്നാലും ഗതാഗത സൗകര്യം വളരെ വിരളമായതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് ഇവിടെ എത്തിച്ചേരുക പ്രയാസകരമായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ 78 വർഷങ്ങൾക്ക് ഇപ്പുറവും നഗരവൽക്കരണം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മിസോറാമിനെ സംബന്ധിച്ച് ഇന്ന് പ്രതീക്ഷയുടെ പുതുപുലരിയാണ്. അസമിലെ സീൽച്ചാറിൽ നിന്ന് മിസോറാം തലസ്ഥാനത്തേക്ക് 52 കിലോമീറ്റർ ദൂരമുള്ള റെയിൽവേ പാതയാണ് പൂർത്തിയായിരിക്കുന്നത്. ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ വികസനത്തിന് ഊന്നൽ നൽകുന്ന ആക്ട് നോർത്ത് ഈസ്റ്റ് പദ്ധതിയുടെ ഭാഗമായാണ് 8701 കോടി രൂപ ചെലവിൽ ഇങ്ങനെയൊരു റെയിൽവേ പദ്ധതി ആവിഷ്കരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഇത് മിസോറാമിന്റെ വ്യാവസായിക മേഖലയ്ക്കും പ്രത്യേകിച്ച് ടൂറിസം, വ്യാപാരം തുടങ്ങിയ മേഖലകൾക്കും കൂടുതൽ ശക്തി പകരും. കൂടാതെ ചരക്ക് നീക്കത്തിനും യാത്രകൾക്കും ഇത് വളരെ പ്രയോജനപ്പെടും. 143 പാലങ്ങളും 45 തുരങ്കങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിലെ ഉയരം കൂടിയ പാലമാണ് 114 മീറ്റർ ഉയരത്തിലുള്ള കുറുങ് പാലം. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ റെയിൽവേ പാലമാണ്. മിസോറാമിനെ സംബന്ധിച്ച് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ: മിസോറാമിന്റെ തലസ്ഥാനം ഐസ്വാൾ ആണ്. മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈനാണ് ബൈരാബി സൈരംഗ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിന്റെ സാക്ഷരതാ നിരക്ക് 98.2%. മിസോറാമിലൂടെ സർവീസ് നടത്തിയ ആദ്യ ട്രെയിന് ഡൽഹി രാജധാനി എക്സ്പ്രസ്. സായിരംഗ് ടു കൊൽക്കത്തയിലേക്കാണ് സർവീസ് നടത്തിയത്.